എന്തിനാ ഈ ദേഷ്യം കാണിക്കുന്നത്? എന്തിനാ ഈ വാശി വെക്കുന്നത്? ചിലപ്പോൾ അവരായിരിക്കും നമ്മളോട് തെറ്റ് ചെയ്തത്. അത് നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുത്തേക്കുക. ചിലപ്പോൾ നമ്മളെക്കാട്ടി മുമ്പ് അവരായിരിക്കും മരണപ്പെട്ടു പോകുന്നതും. നാളെ അയാൾ മരണപ്പെട്ട് കിടക്കുമ്പോൾ അയാളുടെ ഖബറിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ ആ മയ്യത്ത് വെക്കുമ്പോൾ ആ മയ്യത്തിൻ്റെ മുമ്പിൽ ചെന്ന് നിന്നിട്ട് ഓക്കെ ഇയാൾ എന്നോട് ഇന്ന ഇന്ന തെറ്റ് ചെയ്ത് ഞാൻ ഇയാൾക്ക് പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു എന്ന് പറയുന്നതിനെക്കാട്ടിയും എത്ര മനോഹരമാണ് അയാൾ ജീവിച്ചിരിക്കുമ്പം അയാളുടെ മുമ്പിൽ ചെന്നിട്ട്, എടാ നീ എന്നോട് ഇന്നൊക്കെ തെറ്റ് നീ എന്നോട് ചെയ്തു തന്നിട്ടുണ്ട്, നീ എന്നോട് ഇത്രയും ദ്രോഹം നീ എന്നോട് ചെയ്തിട്ടുണ്ട്, പക്ഷേങ്കിൽ ഞാൻ നിനക്ക് പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. അത് കണക്ക് തന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നീയും എനിക്ക് പൊരുത്തപ്പെട്ട് തന്നേരെ എന്ന് പറയുന്നതിന് എന്തിനാ മടി കാണിക്കുന്നത്? ഇനിയിപ്പം നമ്മളാണ് ആരോടെങ്കിലും ദ്രോഹം ചെയ്തേക്കുന്നത്, ചെല്ലുക, പറയുക, ഞാൻ ഇന്ന ഇന്ന ദ്രോഹങ്ങൾ നിനക്ക് ചെയ്തിട്ടുണ്ട്, ഇന്ന പോലെല്ലാം ഞാൻ നിന്നോട് കാട്ടിയിട്ടുണ്ട്, നീ എനിക്ക് പൊരുത്തപ്പെട്ട് തന്നേരാ, നാളെ റബ്ബിൻ്റെ അടുത്തേക്ക് വെക്കല്ലേ എന്ന് പറഞ്ഞേക്കുക. അതിനെന്തിനാ നാണിക്കുന്നത്? ഈ ലോകം എന്ന് പറയുന്നത് ഈ ലോകത്തെ ശിക്ഷയും പ്രശ്നങ്ങളൊക്കെ ചെറുതാണ്. നാളെ അത് ദുനിയാവിൻ്റെ സംഭവങ്ങളൊക്കെ കഴിഞ്ഞിട്ട് നാളെ അത് ആഖിറത്തിലേക്ക് ചെല്ലുന്ന സമയത്ത് ഈ ഒരു ചെറിയ തെറ്റിന് അല്ലെങ്കിൽ ഈ ഒരു ചെറിയ വാശിക്ക് നമ്മൾ ചിലപ്പം ദിവസങ്ങളോളം അല്ലെങ്കിൽ വർഷങ്ങളോളം നമ്മൾ നരകത്തിൽ കിടക്കേണ്ട അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ഊഹിച്ച് നോക്കിയേ. ഈ ഒരു നിസ്സാരപ്പെട്ട കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ അള്ളാഹിനോട് ചെന്ന് പറയത്തില്ലേ? നമ്മൾ നിസ്കരിക്കുമ്പോൾ അല്ലാണ്ട് നമ്മൾ ദുആ ചെയ്യുമ്പോഴത്തേക്കിന് നമ്മൾ പറയത്തില്ലേ, അള്ളാഹ് ഞാൻ ഇന്ന ഇന്ന തെറ്റ് നിന്നോട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇന്ന ഇന്ന പാപങ്ങൾ ചെയ്ത്, ഇന്ന ഇന്ന ഹറാമ് ചെയ്ത്, ഒളിഞ്ഞും തെളിഞ്ഞും ഞാൻ ഇന്ന ഇന്ന തെറ്റ് ചെയ്തത്, പരസ്യമായിട്ടും രഹസ്യമായിട്ടും ഞാൻ ഇന്ന ഇന്ന തെറ്റ് ചെയ്ത്, ഇതൊക്കെ റബ്ബേ നീ എനിക്ക് പൊരുത്തപ്പെട്ടുക. നമ്മൾ നിസ്കരിക്കുമ്പോൾ ഇരുന്ന് ദുആ ചെയ്യുന്നില്ലേ, റബ്ബേ എനിക്ക് പൊരുത്തുക, നീ എനിക്ക് ജന്നാത്തുൽ ഫിർദൗസ് താ, നീ എന്നെ നരകത്തെ തൊട്ട് കാക്ക് എന്നൊക്കെ നമ്മളിരുന്ന് ദുആ ചെയ്യുന്നില്ലേ? എന്നിട്ട് നമ്മൾ ഉദ്ദേശിക്കുകയാണ് അള്ളാഹ് എനിക്ക് പൊറുത്തു തരണം എന്ന് നമ്മൾ ഉദ്ദേശിക്കുകയാണ്. എന്നാലോ നമ്മളൊരാൾക്കും പൊരുത്തപ്പെട്ട് കൊടുക്കുന്നില്ല, നമ്മളൊരാളോടും ക്ഷമിക്കുന്നില്ല. ഈ കണ്ട പാപങ്ങളൊക്കെ നമ്മൾ ഈ ചെയ്ത എല്ലാ തെറ്റുകളും ഹറാമുകളും എല്ലാം റബ്ബ് നമുക്ക് പൊറുത്തു തരികയും വേണം. എന്നാലോ നമ്മളൊരാൾക്കും പൊറുത്തു കൊടുക്കത്തില്ല, നമ്മളൊരാളോടും ക്ഷമിക്കുന്നില്ല. എന്തിനാ ഈ വാശി വെക്കുന്നത്? എന്തിനാ ഈ ദേഷ്യം വെക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താണ്? ഇത്രയേ ഉള്ളൂ, നമ്മൾ ഇത്ര ഉദ്ദേശിച്ചാൽ മതി. ഇനി ആരൊക്കെ എന്തൊക്കെ ചെയ്തെന്ന് പറഞ്ഞാലും, എത്ര എത്ര തെറ്റ്, എത്ര വലിയ തെറ്റ് ചെയ്തെന്ന് പറഞ്ഞാലും എൻ്റെ റബ്ബിൻ്റെ പ്രീതി പ്രതീക്ഷിച്ചിട്ട്, എൻ്റെ റബ്ബിൻ്റെ ഇഷ്ടം പ്രതീക്ഷിച്ചിട്ട് ഞാൻ അയാളോട് പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു. അതെൻ്റെ കുടുംബക്കാരാവട്ടെ, കുടുംബത്തിലുള്ള കലഹമാവട്ടെ, അമ്മായിയമ്മ പോരാവട്ടെ, ഇനി എന്തെല്ലാം എന്തെല്ലാം ആരോട് എന്തെല്ലാം എത്ര വട്ടം നമ്മളോട് ആവർത്തിച്ച് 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 ചെയ്താലും ഇത്രയേ ഉള്ളൂ, ഞാൻ പൊരുത്തപ്പെട്ട് കൊടുത്തിരിക്കുന്നു, ഞാൻ അയാളോട് ദേഷ്യം വെക്കത്തില്ല. നമ്മൾ പിന്നെയും പിന്നെയും ആവർത്തിച്ച് തെറ്റ് ചെയ്യുന്നുണ്ട്. ആ തെറ്റ് ചെയ്തിട്ട് നമ്മൾ പിന്നെയും പിന്നെയും അള്ളാഹിൻ്റെ അടുത്ത് നമ്മൾ തൗബ ചെയ്തിട്ട് ചെല്ലുന്നുണ്ട്. അപ്പോഴെല്ലാം അള്ളാഹ് നമ്മളെ സ്വീകരിക്കണം എന്ന് നമ്മൾ വിചാരിക്കുന്നുണ്ട്. എത്ര വട്ടം നമ്മൾ തെറ്റ് ചെയ്തിട്ട് റബ്ബിൻ്റെ അടുത്ത് പോയാലും നമ്മൾ അള്ളാഹ് ഓക്കെ ഇതെൻ്റെ റബ്ബാണ്, റബ്ബിൻ്റെ കാരുണ്യത്തിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ റബ്ബ് എന്നോട് ക്ഷമിക്കും, എൻ്റെ റബ്ബ് എന്നോട് പൊറുക്കുമെന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ആയിരിക്കണം നമ്മളും. ആരെല്ലാം നമ്മളോട് എന്തെല്ലാം ദ്രോഹം ചെയ്തിട്ടുണ്ടോ അവരോടെല്ലാം നമ്മൾ പൊരുത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനി എത്ര വട്ടം ചെയ്തു കഴിഞ്ഞാലും അയാൾ അങ്ങനെയാണ് എന്ന് നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ഓക്കെ, നീ പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു, നിനക്ക് പൊരുത്തപ്പെട്ട് തന്നിരിക്കുന്നു. നമ്മൾ ഒരിക്കലും ചെറുതാവത്തില്ല. അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞാൽ ഒരിക്കലും നമ്മൾ ചെറുതാവത്തില്ല. നമ്മളെ പടച്ചവൻ വലുതാക്കേയുള്ളൂ. അത് ഈ ലോകത്തല്ല എന്നുണ്ടെങ്കിൽ നാളെ റബ്ബിൻ്റെ അടുത്ത് നമ്മൾ വലിയ പൊസിഷനിലായിരിക്കും. ആ ഒരു കാര്യം ക്ഷമിച്ചു കൊടുത്തതിന് വേണ്ടിയിട്ട്, ആ ഒരു കാര്യം നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുത്തതിന് വേണ്ടിയിട്ട്. അതിൻ്റെ പേരിൽ നിങ്ങൾ ആരും ദേഷ്യം വെക്കല്ലേ, നിങ്ങൾ ആരും വാശി വെക്കല്ലേ.